സൂര്യ ടി വിയിൽ ഉടൻ ആരംഭിക്കുന്ന പുതിയ പരമ്പരയാണ് ആതിര. ആതിരയിൽ രണ്ട് വ്യത്യസ്ത കഥാപാത്രങ്ങളായി അവതരിപ്പിക്കുന്ന നായകനെയും നായികയാണ് കാണിക്കുന്നത്. എല്ലാവരെയും സ്നേഹിക്കുന്ന നായികയും പണത്തെ മാത്രം സ്നേഹിക്കുന്ന നായകനെയുമാണ് കാണിക്കുന്നത്. ജനുവരി പതിമൂന്നാം തീയതി തിങ്കളാഴ്ച മുതൽ ഏഴരയ്ക്കാണ് സീരിയൽ തുട ആരംഭിക്കുന്നത്. തമിഴ് സീരിയലായ മരുമകൾ എന്ന സീരിയലിൻ്റെ മലയാള റീമേക്കാണ് ആതിര. ഇതിൽ അഭിനയിക്കുന്ന നായകൻ കുടുംബശ്രീ ശാരദ, ചിത്രം എന്നീ പരമ്പരകളിൽ അഭിനയിച്ച വിഷ്ണു മോഹനാണ് ഇതിലെ നായകനായി എത്തുന്ന നായകി. കഥാനായിക പരമ്പരയിൽ അഭിനയിച്ച നന്ദനയാണ് ഈ സീരിയലിലെ നായികയായി എത്തുന്നത്. രാജസേനനും പ്രധാനമായ ഒരു കഥാപാത്രം ഇതിൽ ചെയ്യുന്നുണ്ട്. അഞ്ജന ജോസ്, കസ്തൂർബ, ഹർബൻ ജോസ് എന്നിവരും പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നു. ടി വിയിൽ ഇതിനോടകം ഇതിൻ്റെ പ്രൊമോ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം പുതിയ പരമ്പര ആതിരയ്ക്ക് വേണ്ടി. അപ്പോൾ ഒരു നല്ല പരമ്പര തന്നെയായിരിക്കും ആതിര. അപ്പോൾ കൂടുതൽ സീരിയൽ അപ്ഡേറ്റിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.